ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവിൻ്റെ മരണത്തെ തുടർന്നുണ്ടായ സങ്കടത്തിൽ പെട്ടുപോയ ശിഷ്യന്മാർ കിട്ടിയ നിയോഗം മറന്ന് പഴയ പണിയിലേക്ക് പടകും വലയും കൊണ്ട് മീൻ പിടിക്കാൻ കടലിലേക്ക് പോയതും ഒടുവിൽ കടലിലല്ല തങ്ങളുടെ നിയോഗം, മറിച്ച് കരയിലാണ് എന്ന ബോധ്യത്താൽ മടങ്ങി വന്ന് യേശുവിനോടൊപ്പം പ്രാതൽ കഴിച്ചുകൊണ്ട് യഥാസ്ഥാനപ്പെടുന്ന മനോഹരമായ ദൃശ്യമാണ് ഈ വേദഭാഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. വാക്യം നാല്. വിഫലതയുടെ കടലാഴങ്ങളിലും ചലനശക്തി നൽകുന്ന കർത്താവിൻ്റെ സ്വരം ഈ വരികളിൽ കേൾക്കുകയാണ്. ചിലപ്പോൾ അങ്ങനെയാണ്, സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണ് എന്ന് തോന്നാം. പടക് സ്വന്തമായിട്ടുണ്ടാവാം, പണി നന്നായിട്ടറിയാം, കൂട്ടുവരാനും കൂടെ വരാനും ആളുകൾ ഉണ്ടാവാം, ആ കടലിനെ അത്രയ്ക്കും പരിചയവും ഉണ്ടാവാം. അങ്ങനെ കാര്യങ്ങളൊക്കെ വിജയത്തിലേക്ക് അടുക്കേണ്ടതായിരുന്നു. അതിനായി ഒരുപാട് അവർ അധ്വാനിച്ചു, ഒത്തിരി സമയം ചിലവഴിച്ചു, പിന്നെയും പിന്നെയും പരിശ്രമിച്ചു. പക്ഷേ ശിഷ്യന്മാർ വിഫലതയുടെയും നിസ്സഹായതയുടെയും പരാജയത്തിൻ്റെയും നടുക്കയത്തിൽ പെട്ട് പോകുകയായിരുന്നു. രാത്രിയുടെ കാഠിന്യം കൂടുകയാണ്. കൺമുമ്പിൽ ഉള്ളതിനെ കാണാനും തിരിച്ചറിയാനും കഴിയാത്ത അവസ്ഥ. യേശു കർത്താവിനെ പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. കരയിലേക്ക് മടങ്ങിപ്പോകാനുള്ള മനസ്സ് വരുന്നില്ല. ശിഷ്യന്മാർ ഒന്നിനും കൊള്ളാതെയും ഇനി ഒന്നിനും വയ്യാതെയും നിൽക്കുമ്പോൾ കർത്താവ് കരയിൽ നിന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണ്, കൂട്ടുവാൻ വല്ലതും ഉണ്ടോ? ആ ചോദ്യം ശിഷ്യന്മാരെ ചലിപ്പിക്കുകയാണ്. ആ സ്വരം അങ്ങനെയാണ്, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ സ്വരം. ആ സ്വരത്തിന് കാതോർത്ത ശിഷ്യർ പിന്നെ കടലിൻ്റെ ആഴത്തിൽ നിന്നും മടങ്ങി വരുന്നത് പെരുത്ത മീൻകൂട്ടവുമായിട്ടാണ്. എത്ര വലിയ സങ്കടക്കയങ്ങളിൽ പെട്ടുപോയെന്നാലും ശക്തിപ്പെടുത്താൻ പ്രാപ്തമായ ആ സ്വരം കേൾക്കാൻ ഇടയായാൽ അവസ്ഥയ്ക്ക് മാറ്റം വരുക തന്നെ ചെയ്യും എന്നുള്ളതാണ് വാസ്തവം. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് അത് കർത്താവാകുന്നു എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്ന് ശീമോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നനാകയാൽ അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടി. വാക്യം ഏഴ്. ഇട്ടിട്ട് പോകാത്ത സ്നേഹത്തിന്റെ ഓർമ്മ തരുന്ന തിരിച്ചറിവുകളുടെ സൂചന ഈ വരികളിൽ നിന്നും ലഭ്യമാണ്. യേശുവും യോഹന്നാനും തമ്മിലുള്ള ബന്ധത്തിൽ സ്നേഹത്തിന്റെ ചായ്വുണ്ട് എന്നതിന് പെസഹ നാളിലെ ഭക്ഷണമേശയിൽ ദൃശ്യമുണ്ട്.
ബന്ധങ്ങളിൽ സ്നേഹം നിറഞ്ഞതെങ്കിൽ അവർക്കിടയിൽ ചില ബോധ്യങ്ങളും തിരിച്ചറിവുകളും നന്നായി പ്രകടമാകുക തന്നെ ചെയ്യും. ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ശീമോൻ പത്രോസ് ഒരു നേതാവായിരുന്നു. മീൻ പിടിക്കാൻ പോയപ്പോഴും ലീഡർ സ്ഥാനത്ത് ശീമോൻ പത്രോസാണ് ഉള്ളത്. പക്ഷേ ഒരു സ്വരം കേട്ട് വലതുഭാഗത്ത് വലവീശി പെരുത്ത മീൻകൂട്ടത്തെ കിട്ടിയപ്പോൾ യോഹന്നാനാണ് ഓർമ്മ വന്നത്. തങ്ങളുടെ ഈ ഇല്ലായ്മയുടെ രാത്രിയിൽ അത്ഭുതം സൃഷ്ടിക്കാനും തങ്ങളെ ഉന്മയിലേക്ക് നയിക്കാനും കഴിയുന്നത് തങ്ങളോട് സ്നേഹമുള്ള ഒരാൾക്ക് മാത്രമേ കഴിയൂ. എല്ലാം ഉള്ളപ്പോൾ എല്ലാവരും കാണും, പക്ഷേ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അത്രയ്ക്കും സ്നേഹമുള്ളവർ മാത്രമേ കൂടെ നിൽക്കൂ എന്ന അറിവായിരിക്കാം സ്നേഹനിധിയായ യേശുവിൻ്റെ ഓർമ്മകളിലേക്ക് യോഹന്നാനെ കൂട്ടിക്കൊണ്ടുപോയത്. ഇങ്ങനെ ഇതുവരെയും കൂടെ നിൽക്കണമെങ്കിൽ അത് കർത്താവ് തന്നെ. നമുക്കൊരു കർത്താവുണ്ട്. അത്രയ്ക്കും നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് ഇത്തിരി ദൂരത്തെങ്കിലും നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് കരയിൽ പ്രാതലുമൊരുക്കി കാത്തിരിക്കുന്ന ഒരു സ്നേഹനിധിയായ കർത്താവിനെ തിരിച്ചറിയാൻ യോഹന്നാന് കഴിഞ്ഞതും ഈ രംഗത്തിൻ്റെ ഭാവം മാറുന്നതിന് ഇടയാകുന്നു എന്നത് ശ്രദ്ധേയമാണ്. യേശു അവരോട് വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്നറിഞ്ഞിട്ട് ശിഷ്യന്മാരിൽ ഒരുത്തനും നീ ആർ എന്ന് അവനോട് ചോദിക്കുവാൻ തുനിഞ്ഞില്ല. വാക്യം പന്ത്രണ്ട്. എല്ലാത്തിനും ഉത്തരമായി മാറുന്ന പ്രാതൽ ആണ് ഈ വരികളുടെ ധ്വനി. പ്രാതൽ കഴിച്ചവർക്ക് ഇനി ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. അവർ ഒന്നും ചോദിക്കുന്നില്ല. ശിഷ്യന്മാരുടെ അവസ്ഥകൾക്കും അവരുടെ നിരാശകൾക്കും അവരുടെ വിശപ്പിനും അവരുടെ ഭാവിക്കും ഒക്കെ ഒറ്റ ഉത്തരം, അത് കർത്താവിനോടൊപ്പമുള്ള ആ പ്രാതലിൽ ഉണ്ട്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ മനസ്സിൽ കാണാം. പക്ഷേ കർത്താവ് ജീവിതത്തിൻ്റെ കരയിലുണ്ടെങ്കിൽ ഓരോരോ ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരുക്കി വച്ചിരിക്കുന്നത് ഓരോ പുലർച്ചയിലും നാം കാണുകയാണ്. ഇനി നമ്മുടെ ഊഴമാണ്. നഗ്നനാണെന്ന് കരുതി കടലിൽ ചാടി കടലിൽ കിടക്കാനുള്ളവരല്ല, പിന്നെയോ കരയിലേക്ക് കയറി വന്ന് കാത്തിരിക്കുന്ന കർത്താവിനെ കാണാനും ഒരുക്കി വച്ചിരിക്കുന്ന വിരുന്ന് കാണാനും കഴിയുന്ന കണ്ണും അങ്ങനെ നിറഞ്ഞ മനസ്സുമായി പ്രതീക്ഷയുള്ള നയനങ്ങളുമായി ഭാവിയെ കാണാൻ പ്രേരിപ്പിക്കുന്ന പ്രാതലുകൾ ഇനിയും നമുക്ക് ഇത്തിരി കൂടെ ഉന്മേഷം പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.